ഇസ്രയേലിലെ ഭൂരിഭാഗം ജനങ്ങളും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആഗ്രഹിക്കുന്നവരെന്ന് കണക്കുകൾ. രാജ്യത്തെ എഴുപത് ശതമാനത്തോളം ജനങ്ങൾ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
ഹമാസ് ആക്രമണത്തെ തുടർന്നുള്ള സർക്കാരിന്റെ പരാജയങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് ഇസ്രയേൽ ജനതയിലെ മുക്കാൽ ഭാഗവും ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിലെ ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് രാജി ആവശ്യപ്പെടുന്നവരുടെ കണക്കുകൾ പുറത്തുവന്നത്. നെതന്യാഹു സ്ഥാനമൊഴിയണമെന്ന് അഭിപ്രായപ്പെട്ട എഴുപത്തിരണ്ട് ശതമാനം പേരിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും അദ്ദേഹം ഉടൻ സ്ഥാനമൊഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതിൽ ഇരുപത്തിയെട്ട് ശതമാനം പേരോളം ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിലെ സൈനിക നടപടി അവസാനിപ്പിച്ച ശേഷം നെതന്യാഹു രാജിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ ജനത നിരവധി പ്രതിഷേധ റാലികളാണ് സംഘടിപ്പിച്ചത്. പലരും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മടക്കിക്കൊണ്ടുവരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. International desk, Kerala Vision News.